റോമർ എട്ട് പതിനാല്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്.
എട്ട് പതിനാല്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ
നമ്മൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ, നമ്മൾ എങ്ങനെയാണ് ദൈവമക്കളായത്?
നമ്മൾ എങ്ങനെയാണ് ദൈവത്തിന്റെ, നമ്മൾ എങ്ങനെയാണ് ദൈവമക്കളായത്?
ഒന്ന് ആലോചിച്ച് ഉത്തരം പറഞ്ഞേ.
ആലോചിച്ചു.
നമ്മളെങ്ങനെയാണ് ദൈവത്തിൻ്റെ മക്കളായത്?
നമ്മളെങ്ങനെയാണ് ദൈവത്തിന്റെ മക്കളായത്?
യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് എന്താ അത്?
യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തെ, ആ ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ, യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് ഒന്ന് നോക്കി വായിച്ചേ.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തെ, ഒന്ന് വായിച്ചേ, യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് ഒന്ന് നോക്കി വായിച്ചേ. ആ
അപ്പൊ ഈ ഭൂമിയിൽ ആരാണ് ദൈവമക്കൾ?
ഈ ഭൂമിയിൽ ആരാണ് ദൈവമക്കൾ?
യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് ദൈവത്തിൻ്റെ പ്രോപ്പർ സെൻസിൽ ദൈവത്തിൻ്റെ മക്കള്.
യേശുവിനെ സ്വീകരിക്കുന്നവര് മാത്രമാണ് ദൈവത്തിന്റെ പ്രോപ്പർ സെൻസിൽ ദൈവത്തിന്റെ മക്കള്.
യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് പിതാവിൻ്റെ മക്കള്.
യേശുവിനെ സ്വീകരിക്കുന്നവര് മാത്രമാണ് പിതാവിന്റെ മക്കൾ.
മനസ്സിലായോ? യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് പ്രോപ്പർ സെൻസിൽ ദൈവം സ്രഷ്ടാവെന്ന നിലയിൽ സൃഷ്ടികളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്.
യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് പ്രോപ്പർ സെൻസിൽ ദൈവം സ്രഷ്ടാവെന്ന നിലയിൽ സൃഷ്ടികളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്.
പക്ഷേ നിയതമായ അർത്ഥത്തിൽ, കൃത്യമായ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ യേശുവിനെ സ്വീകരിച്ചവരാണ്.
പക്ഷേ നിയതമായ അർത്ഥത്തിൽ, കൃത്യമായ അർത്ഥത്തിൽ ദൈവത്തിന്റെ മക്കളെന്ന് പറഞ്ഞാൽ യേശുവിനെ സ്വീകരിച്ചവരാണ്.
ഒന്നുകൂടെ നോക്കി വായിച്ചേ.
ഒന്നുകൂടെ നോക്കി വായിച്ചേ.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ.
അപ്പൊ എന്നോട് പറഞ്ഞേ, നിങ്ങൾ എങ്ങനെയാ നമ്മൾ ദൈവമക്കളായത്?
അപ്പൊ എന്നോട് പറഞ്ഞേ, നിങ്ങൾ എങ്ങനെയാ നമ്മൾ ദൈവമക്കളായത്?
യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോ.
യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോൾ.
ഇനി റോമർ എട്ട് പതിനാല് വായിച്ചേ.
ഇനി റോമർ എട്ട് പതിനാല് വായിച്ചേ.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം.
അപ്പൊ എൻ്റെ ചോദ്യം അതെന്താ?
അപ്പൊ എന്റെ ചോദ്യം അതെന്താ?
അപ്പൊ ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അപ്പൊ ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആദ്യം വായിച്ചെടുത്ത് പറഞ്ഞു യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവമക്കളാവാൻ അവൻ കഴിവ് നൽകി.
ആദ്യം വായിച്ചെടുത്ത് പറഞ്ഞു യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവമക്കളാവാൻ അവൻ കഴിവ്.
ഇവിടെ പറയുന്നു ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ.
ഇവിടെ പറയുന്നു ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിന്റെ.
എന്താണ് വ്യത്യാസം?
എന്താണ് വ്യത്യാസം?
അത് ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
അത് ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
അതായത് ഒരു കുഞ്ഞ് ജനിച്ചതിനെ കുറിച്ചാണ് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് പറയുന്നത്.
അതായത് ഒരു കുഞ്ഞ് ജനിച്ചതിനെ കുറിച്ചാണ് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് പറയുന്നത്.
നമ്മൾ ദൈവമക്കളായിട്ട് ജനിച്ചത് യേശുവിനെ സ്വീകരിച്ചപ്പോഴാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മാമോദീസായിലാണ്.
നമ്മൾ ദൈവമക്കളായിട്ട് ജനിച്ചത് യേശുവിനെ സ്വീകരിച്ചപ്പോഴാണ്. നമ്മുടെ ഭാഷ പറഞ്ഞാൽ മാമോദീസായി.
എന്നാൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി വളരുന്നത്, വളർച്ച പ്രാപിക്കുന്നത് മാമോദീസ സ്വീകരിച്ചതുകൊണ്ട് മാത്രമല്ല, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ്.
എന്നാൽ നമ്മൾ ദൈവത്തിന്റെ മക്കളായി വളരുന്നത്, വളർച്ച പ്രാപിക്കുന്നത് മാമോദീസ സ്വീകരിച്ചതുകൊണ്ട് മാത്രമല്ല, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ്.
അതാണ് ഇതിൻ്റെ പ്രാധാന്യം.
അതാണ് ഇതിന്റെ പ്രാധാന്യം.
നമ്മൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് ദൈവത്തിൻ്റെ വളർന്ന മക്കളായിട്ട് മാറുന്നത്.
നമ്മൾ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് ദൈവത്തിന്റെ വളർന്ന മക്കളായിട്ട് മാറുന്നത്.
വളർച്ച, മക്കളുടെ വളർച്ച, അതാണ് പുത്രന്മാരെന്ന് പറയുന്നത്.
വളർച്ച, മക്കളുടെ വളർച്ച.
പറഞ്ഞാൽ കുറച്ചുകൂടെ വലിയ മക്കളാത്, മറ്റേത് കുഞ്ഞുങ്ങളാണ്.
പുത്രന്മാരെന്ന് പറയുന്നത് കുറച്ചുകൂടെ വലിയ മക്കളാണ്, മറ്റേത് കുഞ്ഞുങ്ങളാണ്.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാവാൻ, മക്കളാവാൻ അവൻ കഴിവ് നൽകി.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാവാൻ, മക്കളാവാൻ അവൻ കഴിവ്.
ഇവിടെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ